അമ്മേ, അപ്പൊ എന്താണ് നമ്മളിന്ന് ഉച്ചക്കത്തേക്കുള്ള പരിപാടി?
ഓ. മോളെ, ഇന്ന് ഇച്ചിരി ഉണക്ക കൊഞ്ചുണ്ട്. അന്നേരം അതും ദാ ഈ മലക്കറിയും ഇട്ടൊരു കറി വെക്കാനാ.
നമ്മൾ എന്തൊക്കെയാ എടുത്തേക്കുന്നേ?
പടവളങ്ങ, പിന്നെ ഉരുളൻകിഴങ്ങ്, സവാള, തക്കാളി.
അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇട്ടാണ് നമ്മൾ കറി വെക്കാൻ പോകുന്നത്.
ഇത് ഇത്ര ഇട്ട് കറി വെക്കുന്നത്.
നല്ല രുചിയായിരിക്കും അല്ലേ?
നല്ല രുചിയാ മോളെ. ഞാനിത് അരിഞ്ഞിട്ടേ കാണിച്ചു തരാം.
ഓക്കെ. അപ്പൊ നമ്മൾ കുറെ നാളായി വീഡിയോകളൊക്കെ ഇട്ടിട്ട്. കാരണം എന്താന്ന് പറഞ്ഞേ?
കാരണം എന്റെ മോക്ക് പനിയായതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല മോളെ.
ആണല്ലേ?
ഓരോ അസുഖങ്ങൾ മാറി മാറി ഇങ്ങനെ നിൽക്കുക.
നിൽക്കുക. അതുകൊണ്ട് നമുക്ക് ആ ഒരു അഭിനയിക്കുന്ന വീഡിയോകളൊന്നും ഇടാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
അതുകൊണ്ട് ഇന്ന് അമ്മയുടെ ഒരു പാചക വീഡിയോ ആണ് നമ്മൾ ഇടുന്നത്.
ഇടുന്നത്.
അത് എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാമല്ലോ.
എല്ലാവർക്കും ഇത് ചെയ്ത് നോക്കാം മോളെ.
നല്ലതായിരിക്കും.
നല്ലയാ.
അപ്പൊ അമ്മ ഇത് അരിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാണാം.
അരിഞ്ഞിട്ട് കാണിക്കാം.
ഓക്കെ.
ഇതേ പടവളങ്ങയാ മോളെ. ഈ പടവളങ്ങ ഇതാ ഇതുപോലെ ചെറുതായിട്ട് കീറി നമ്മൾ അരിയുന്നത്. അപ്പം അതുപോലെ ഉരുളൻകിഴങ്ങ് അരിയണം, തക്കാളി അരിയണം. നമുക്ക് ഈ വക എല്ലാം അരിഞ്ഞ് വെച്ചിട്ട് വേണം തുടങ്ങേണ്ടത് കറിക്ക്.
ഓക്കെ. അമ്മയ്ക്ക് പനി വന്നിട്ട് പനിയൊക്കെ എങ്ങനെയുണ്ട്?
അമ്മയ്ക്ക് പനി കുറവുണ്ട് മോളെ.
പക്ഷേ എനിക്ക് മാത്രം കുറയുന്നില്ല.
ഇന്നലെ മോളെ പുറത്തോട്ട് പോയപ്പോ കുറച്ച് ഉണക്ക കൊഞ്ച് വാങ്ങിച്ചോണ്ട് വന്നു. അപ്പൊ ഇത് കറി വെക്കാൻ നല്ലതാ മോളെ, കറി വെച്ചാലാ.
Okay okay.
കറി വെക്കുന്ന ഞാൻ കാണിച്ചു തരാം.
ഓക്കെ. അപ്പൊ എല്ലാവർക്കും ഉച്ചയ്ക്ക് ഇപ്പൊ ഒരു പ്രത്യേകിച്ച് ഒരു മീനൊന്നും ഇല്ലല്ലോ, ഇതൊക്കെ വെച്ച് കറി വെക്കാം.
മോളെ, ഇത് മീൻകറി കൂട്ടുന്നതിനെക്കാട്ട് നല്ല ടേസ്റ്റാ മോളെ.
ഓ.
നമുക്ക് ഇന്ന് ഉണക്ക കൊഞ്ച് കറിയാ. അത് ഉണക്ക കൊഞ്ച്, ഉരുളൻകിഴങ്ങ്, സവാള, തക്കാളി, പടവളങ്ങ. ഇനി അതിന് വേണ്ടുന്ന പൊടികളെന്ന് പറയുന്നത് മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി.
അപ്പൊ ഇത്രയും മതിയല്ലോ.
ഇത്രയും സാധനങ്ങൾ മതി. ചട്ടി ചൂടായതാ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
ഇനി അടുത്തത് കടുക് ഇടാൻ പോകും മോളെ. എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുക്കുക. വേണ്ട, കടുക് പൊട്ടുന്നുണ്ട്.
അടിപൊളിയായിട്ട് നമ്മുടെ കടുവൊക്കെ പൊട്ടുവാണല്ലോ.
വേണ്ട മോളെ, അടുത്തത് സവാള ഇടുക. സവാള ഒന്ന് വാടി, സവാള ഇട്ട് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് വാടിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കാം.
ഓക്കെ. ഉപ്പിട്ട് നല്ല രീതിയിൽ വാടിയതിന് ശേഷം മാത്രമേ ഓക്കെ.
വാടിയതിന് ശേഷം ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കാം.
ബാക്കിയുള്ളത് ഉരുളൻകിഴങ്ങ്,
ബാക്കിയുള്ളത് ഉരുളൻകിഴങ്ങ്, പിന്നെ തക്കാളി, പടവളങ്ങ.
പടവളങ്ങ.
ഇതൊന്ന് വാടിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. പിന്നെ കാണാം നമുക്ക്. ഇത് നല്ലോണം വാടണം മോളെ. എന്നിട്ട് ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കാം. ആർക്ക് വേണേലും ചെയ്യാം. ഇത് നല്ല മീൻകറി കൂട്ടുന്നതിനെക്കാട്ടും ടേസ്റ്റാ കൊഞ്ച് കറി.
മോളെ, കൊഞ്ച് ഇതിനകത്തിട്ട്.
ഓ. കൊഞ്ചും എല്ലാം കൂടി ഇട്ടോ?
കൊഞ്ച് സർവ്വ സാധനങ്ങളും കൂടി ഇട്ട്. സർവ്വ സാധനം എന്ന് പറയുന്നത് പടവളങ്ങ, ഉരുളൻകിഴങ്ങ്, തക്കാളി, ഉള്ളി, കൊഞ്ച്, ഇത്രയും സാധനങ്ങൾ കൂടെ ഒന്ന് വാടി വെന്തതിന് ശേഷം നമുക്ക് പൊടി ചേർക്കാം.
ഓക്കെ, അപ്പൊ നമ്മളെ കൊഞ്ചും ഇതിനകത്ത് കിടന്നങ്ങ് വെന്തോളും.
കൊഞ്ച് ഇതിനകത്ത് കിടന്നങ്ങ് വെന്തോളും.
ഓക്കെ.
ഇനി നമുക്ക് പൊടികൾ മൂപ്പിച്ചങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴത്തേക്ക് ഇത് വേവട്ടെ.
ഓക്കെ.
മോളേതാ കറിയുടെ എല്ലാം വെന്തിട്ടുണ്ട്.
ഇനി പൊടി ഇടും.
അമ്മ പൊടികളെല്ലാം ഇടുക.
ഓക്കെ.
അതാ പൊടികളെല്ലാം ഇട്ട്.
അപ്പൊ ഇനി നമ്മളെ ഈ കൊഞ്ചൊക്കെ നല്ല സെറ്റ് ആയിട്ടുണ്ടല്ലോ.
കൊഞ്ചും നമ്മൾ ഈ അരിഞ്ഞു വെച്ച സർവ്വ സാധനങ്ങളും വെന്തിട്ടുണ്ട്.
ഓക്കെ, പൊടി ഇട്ടപ്പോ ഒരു നല്ല മണമൊക്കെ വരുന്നുണ്ട്.
മണങ്ങൾ വരുന്നുണ്ടാ കൊഞ്ച് കറിയുടെ?
ആ, നല്ല മണം. ശരിയാ.
ഇനി ഇപ്പൊ അമ്മ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കും. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന ഉടനെ കറിയുടെ എല്ലാം സെറ്റ് ആവും.
ഓക്കെ.
ദാ, അതിനു മുമ്പായിട്ട് നമ്മൾ ഇച്ചിരി പുളിവെള്ളം ഒഴിച്ചു കൊടുക്കും.
ആ ആ ആ.
കണ്ടാ? ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കിയിട്ട് ആവശ്യമായ വെള്ളം ചേർക്കണം.
ഓക്കെ.
ഇതിനാവശ്യമായ വെള്ളം ദാ ചേർത്ത് കൊടുക്കാൻ പോവാന്ന്.
ആ, ചേർത്തോളൂ.
അമ്മ വെള്ളം ചേർത്തിട്ടുണ്ട്.
എളുപ്പം ഒരു കറിയായി.
എളുപ്പം ഒരു കറിയാവും, നല്ല രുചിയോട് കൂടി കഴിക്കാം.
ഓക്കെ.
കൊഞ്ചുകറി റെഡി.
അപ്പൊ നമുക്ക് എനിക്ക് ഇച്ചിരി അസുഖമൊക്കെ മാറിയിട്ട് നമ്മൾ വലിയ അടിപൊളി സ്കിറ്റ് വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും.
വയ്യാത്തതിന്റെ പുറത്താണ് വലിയ വീഡിയോ ഇപ്പൊ ഇടാത്തത്.
എന്ത് ചെയ്യാനാ? എന്ത് ചെയ്യാനാണ് കൂട്ടുകാരെ, എനിക്കിങ്ങനെ ഓരോ അസുഖങ്ങൾ മാറി തിരിഞ്ഞ് വന്നോണ്ടേ ഇരിക്കുകയാണ്.
മക്കളെ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഓക്കെ.
എന്തൊക്കെയാന്ന് ഇനി അമ്മ ഒന്നുകൂടെ പറയണോ?
വേണ്ട വേണ്ട.
വേണ്ട, എല്ലാവരും എല്ലാ മക്കളും ഇത് ചെയ്തു നോക്കണം.
നല്ല കറിയാണല്ലോ.
അടിപൊളി കറിയാ.
അപ്പം വേറൊരു വീഡിയോ ആയിട്ട് കാണാം അല്ലേ?
മോള് വേറുള്ള വീഡിയോ ചെയ്യാത്തത് മോക്ക് സുഖമില്ലാത്തത് കൊണ്ടാ.
ഓക്കെ.
ഇനി മോക്ക് സുഖമാകുമ്പോ നല്ല നല്ല വീഡിയോ ആയിട്ട് വരും.
അതെ കൂട്ടുകാരെ, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും എന്റെ വക ഒരു ടാറ്റ.
ടാറ്റ.